Hare Krishna. Nandanam healing life ടാരോയിലേക്ക് ഏവർക്കും സ്വാഗതം. Good morning, have a nice day. എല്ലാവർക്കും നല്ലൊരു ദിവസമാവട്ടെ. നിങ്ങളുടെ ഏതെങ്കിലും ഒരു ഗോൾ നിങ്ങൾക്ക് ഇന്ന് മാനിഫെസ്റ്റ് ആവാനായിട്ട് യൂണിവേഴ്സ് നിങ്ങളെ തിരഞ്ഞെടുക്കട്ടെ. ഇന്നത്തെ ദിവസത്തിന് മുഴുവനായിട്ട് നന്ദി പറയാം. ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് മാത്രം ഭവിക്കട്ടെ എന്ന് ഞാൻ ആദ്യം പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇന്നും പയൽ റീഡിങ് തന്നെയാണ്. രണ്ട് പയൽസാണ് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ, ഇത് ക്രീമാണ് കേട്ടോ. ബോഡിയിൽ അപ്ലൈ ചെയ്യാനുള്ള ക്രീമാണ്. ഇത് ഒന്ന് സാൻഡലാണ്, ഒന്ന് വിഭൂതിയാണ്. അപ്പോൾ സാൻഡൽ റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്നത് നാരായണനെയാണ്, അല്ലെങ്കിൽ നമ്മുടെ കണ്ണനെയാണ്, കൃഷ്ണൻ, ശ്രീകൃഷ്ണ ഭഗവാനെയാണ്. രണ്ടാമത്തത് വിഭൂതി, അത് മഹാദേവനെയാണ് പ്രതിനിധീകരിക്കുന്നത്. അപ്പോൾ ഓക്കെ, ഈ രണ്ട് പയൽസിൽ നിങ്ങൾക്ക് ഏത് ആരോടാണോ നിങ്ങൾക്ക് കൂടുതൽ കണക്ഷൻ തോന്നുന്നത് ആ ഒരു പയലിന് പയല് നിങ്ങൾ സെലക്ട് ചെയ്യാം. ഇനിയിപ്പോ രണ്ട് വ്യക്തികളെ വിചാരിച്ച് രണ്ട് പയൽസ് നിങ്ങൾക്ക് രണ്ടിന്ന് ഓരോന്നും സെലക്ട് ചെയ്യാവുന്നതാണ്. ഇനി ആദ്യത്തെ ശരിയായില്ലെങ്കിൽ രണ്ടാമത്തെ പയല് നിങ്ങൾക്ക് എടുത്ത് നോക്കുക. ഇനിയിപ്പോൾ ഏതും ശരിയായില്ലെങ്കിൽ ഇത് നിങ്ങളുടെ റീഡിംഗ് അല്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് റിജക്ട് ചെയ്ത് കളയാവുന്നത്. നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യുന്ന കാര്യം മാത്രം നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യം ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യാതിരിക്കുക. അപ്പോൾ കണ്ണടച്ച് മെഡിറ്റേറ്റ് ചെയ്ത് ഞങ്ങളുടെ പയൽ റീഡിങ് ആവണേ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് കൃത്യമായ ഗൈഡൻസ് തരണേ മഹാദേവ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം, അല്ലെ നാരായണ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം നിങ്ങൾ ഓരോ കാര്യങ്ങളും മുന്നോട്ട് പോകാനായിട്ട്. ഓക്കെ, അപ്പോൾ ആദ്യത്തെ പയലായ സാൻഡൽ അഥവാ മഹാവിഷ്ണു തത്വത്തിൽ വിശ്വസിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള റീഡിംഗ് ആണ്. ഓക്കെ, നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഹായ് പയൽ നമ്പർ വൺ. ആദ്യം തന്നെ നിങ്ങൾ നാരായണ മന്ത്രം ഒന്ന് ജപിക്കുക. ജപിച്ചതിന് ഒരു പന്ത്രണ്ട് തവണ നാരായണ മന്ത്രം ജപിച്ചതിന് ശേഷം മാത്രം ഈ ഒരു റീഡിങ്ങിലേക്ക് കടക്കുക. വിശ്വാസമുള്ളവർ കേട്ടോ, ഇല്ലാത്തവരാണെങ്കിൽ വേറെ ഏതെങ്കിലും വിശ്വാസികളാണെങ്കിൽ നിങ്ങളുടെ ദൈവത്തിനെ ആരെയാച്ചാൽ നിങ്ങൾ വിളിച്ചാൽ മതി. ഞാനിപ്പോൾ ജസ്റ്റ് ഇതൊന്ന് പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ഓക്കെ, ടു ഓഫ് സോർട്സ് ആണ് നിങ്ങൾക്ക് വന്നിരിക്കുന്ന ആദ്യത്തെ കാർഡ് എന്ന് പറയുന്നത്. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഇടവും വലവും തിരിയാൻ അതി അനുവദിക്കാതെ എന്താ ചെയ്യുക, അവർ കൺട്രോളാക്കി വെച്ചിരിക്കുകയാണ്. ഞാൻ ഈ പറഞ്ഞ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ കുറേ പേര് കമന്റ് ഇട്ടു, ഇനി അവർ തന്നെ ജീവിച്ചോട്ടെ, ഞാൻ ഒഴിഞ്ഞു മാറാൻ പോവാണ് എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അതേപോലെ ആ രണ്ട് വ്യക്തികളും നിങ്ങളെ നല്ല രീതിയിൽ അപ്പുറത്തും ഇപ്പുറത്തും നിന്ന് എന്ത് ചെയ്യാണ്, പൊട്ടന്മാരാക്കിക്കൊണ്ടിരിക്കുക തന്നെ ആ വേർഡാണ് എനിക്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾ നടുവിൽ നിന്ന് എന്ത് ചെയ്യണമെന്നറിയാതെ തല പൊത്തി ചെവി പൊത്തി കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ എന്ത് ചെയ്താലും കുറ്റം, ഏത് ചെയ്താലും കുറ്റം, അവർ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രം ശരി, അല്ലെങ്കിൽ അവരുടെ ഭാഗം ശരി, അല്ലെങ്കിൽ അവരെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുക, നിങ്ങൾ ചെയ്യുന്നത് മുഴുവൻ തെറ്റാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഈ ഒരു കാർഡിലൂടെ വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് കറക്റ്റായിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയണില്ല. നല്ലത് ചെയ്യാൻ പോയാലും ഇനിയിപ്പോൾ അത് നല്ലതാണോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാവാതെയാണ് നിങ്ങൾ ഇരുന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് ഈ ഒരു കാർഡ് സൂചിപ്പിക്കുന്നത്. അടുത്തത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെവൻ ഓഫ് കപ്സ് റിവേഴ്സ് ആണ് വന്നിരിക്കുന്നത്. സെവൻ ഓഫ് കപ്സ് റിവേഴ്സ് വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു പ്രണയം നിങ്ങളിൽ ഇപ്പൊ ഇല്ല, അതാണ് പറയുന്നത്. അകന്നു പോയിരിക്കുക. പക്ഷെ നിങ്ങൾ ദേവതയോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ജലതത്വമാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കപ്സ് എനർജി എന്ന് പറഞ്ഞാൽ ജലതത്വം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ എന്താ പറയുക, കടലിലൊക്കെ ബീച്ച് സൈഡൊക്കെ ആയ ആൾക്കാരാണെങ്കിൽ കടലിലൊക്കെ ഇരുന്ന് മെഡിറ്റേറ്റ് ചെയ്യുന്നതും ഒക്കെ ഒരു നല്ല ഒരു ക്ലെൻസിങ്ങിനാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്താനുള്ള ഒരു ക്ലെൻസിങ് ആയിട്ട് കടലിൽ ഇരുന്ന് മെഡിറ്റേറ്റ് ചെയ്യുക. പിന്നെ അതേപോലെ സ്നേഹ ലവേഴ്സ് കേട്ടോ, കരിയറിൻ്റെ ആൾക്കാരല്ല, ലവ് ലവ് റീഡിംഗ് ആണ് നിങ്ങളിത് നോക്കുന്നത്. ഇപ്പൊ നമ്മൾ എടുക്കുന്നത് ലവ് റീഡിങ് തന്നെയാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യുക. പിന്നെ വാട്ടർ മെഡിറ്റേഷൻ ഒക്കെ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇപ്പൊ നിങ്ങളുടെ കൂടെ ഈ ഒരു ദേവ നിങ്ങളുടെ സ്നേഹം ഇല്ല എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾ ദേവിയോട് പ്രാർത്ഥിക്കുകയാണ്, അല്ലെങ്കിൽ ഭൂമി മാതാവിനോടോ അല്ലെങ്കിൽ ജലദേവതയോട് നിങ്ങൾ പ്രാർത്ഥിക്കുകയാണ്, എന്നിലേക്ക് അത് തിരിച്ചു കൊണ്ടുവന്ന് തരണേ. നിങ്ങളത് പ്രാർത്ഥിക്കുക തന്നെ ചെയ്യണം, നിങ്ങൾക്ക് ആ ഒരു സംഭവം നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണ് ഇന്ന് എനിക്ക് വരുന്ന മെസ്സേജ്. അടുത്തതെന്ന് പറഞ്ഞാൽ ഒരു മൂൺ കാർഡാണ് വന്നിരിക്കുന്നത്. മൂൺ കാർഡ് എന്താ പറയുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഇപ്പോൾ ഒരു ആ ഒരു ഷാഡോ എനർജിയാണ് ഇപ്പോൾ വന്നു വന്നിരിക്കുന്നത്. നിങ്ങളെ ആ ഒരു രാഹു കേതു എന്നൊക്കെ പറയുന്നത് പോലെ അതിലേതോ ഒരു സംഭവം നിങ്ങളെ എന്ത് ചെയ്തിട്ടുണ്ട്, ഷാഡോ ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് ലഭിക്കുന്നില്ല, വൃത്തിയായിട്ടൊരു കാര്യം ഒരു ഗൈഡൻസ് ലഭിക്കുന്നില്ല. അങ്ങനെയൊക്കെയാണ് ഇവിടെ എനിക്ക് കാണുന്ന ഒരു മെസ്സേജ്. അടുത്തത് പേജ് ഓഫ് കപ്സ് ആണ്. പേജ് ഓഫ് കപ്സ് എന്ന് പറഞ്ഞാൽ സ്നേഹത്തിന് വേണ്ടി നിങ്ങൾ മണ്ണിൽ എല്ലാവരുടെയും തിരഞ്ഞുകൊണ്ടിരിക്കുക. എൻ്റെ കപ്പ് എവിടെയാണ്, എനിക്ക് വേണ്ടി, ഒരു കുഞ്ഞു കുട്ടിയെ പോലെ നിങ്ങൾ എവിടെയാണ് സ്നേഹം എന്ന്, മണ്ണിലാണോ മരത്തിലാണോ ജലത്തിലാണോ ആകാശത്താണോ എവിടെയാണ് നിങ്ങൾ അറിയേണ്ടത്, എല്ലാ ഭാഗത്തും നിങ്ങളുടെ സ്നേഹത്തിനെ നിങ്ങളിപ്പോൾ തിരഞ്ഞുകൊണ്ടിരിക്കുന്നതായിട്ടാണ് ഇപ്പൊ കാണുന്നത്. പക്ഷെ അവര് ഏറ്റവും നിങ്ങൾ നിങ്ങളെ സെൽഫ് ലവ് ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് മാത്രമേ ആ ഒരു എനർജി നിങ്ങളിലേക്ക് കണക്ട് ചെയ്ത് വരുള്ളൂ എന്നാണ് ഈ ഒരു കാർഡിലൂടെ എനിക്ക് പറയാനായിട്ട് സാധിക്കുന്നത്. ഒരു ക്വിക്ക് ക്വിക്ക് കാർഡ് റീഡിംഗ് ആണ് കേട്ടോ. കാരണം ഇന്ന് രാവിലെ മുതൽ എനിക്ക് അബാക് മീഡിയയിൽ ഇന്റർവ്യൂവും കൂടെ വന്നതിന് ശേഷം രാവിലെ മുതൽ എനിക്ക് റീഡിംഗ് ആയിരുന്നു. അപ്പോൾ ഞാൻ ടോട്ടലി എക്സോസ്റ്റഡ് ആയിട്ടിരിക്കുകയാണ് ഇന്ന് എന്ന് മീൻസ് ഈ ഷൂട്ട് ചെയ്യുന്ന ദിവസത്തിൻ്റെ, അതായത് പത്തൊമ്പതാം തീയതി, പത്തൊമ്പതല്ല ഇരുപതാം തീയതി വ്യാഴാഴ്ച. അപ്പോൾ അത്രയും റീഡിങ് വന്നതുകൊണ്ട് കുറച്ചൊരു എനർജി കുറവുണ്ട്, നിങ്ങൾ ക്ഷമിക്കുക. ഞാൻ അടുത്ത വീഡിയോ കുറേ കൂടെ എലാബറേറ്റ് ചെയ്ത് പറയാം. പക്ഷെ നിങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല. ചോറ് എല്ലാം വറ്റും പിടിച്ച് നോക്കണ്ടല്ലോ, വെന്തോ വെന്തോ എന്ന് പറയും. ഒരു വറ്റ് പിടിച്ച് നോക്കിയാൽ അറിയാലോ എല്ലാ ആ കലത്തിലെ ചോറ് മുഴുവൻ വെന്തെന്ന് തോന്നുന്നു. അപ്പോൾ അധികം വലിച്ചു നീട്ടാതെ നമ്മൾ ഈ ഒരു കാര്യം ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. ഞാനിനി ഒരു മാ രാധാമാധവ ഒറാക്കിൾ കാർഡിൽ എന്താണ് നിങ്ങൾക്ക് ഇന്നത്തെ സന്ദേശം എന്നും കൂടെ നോക്കിയിട്ട് ഈ ഒരു ആദ്യത്തെ പൽ റീഡിങ് അവസാനിക്കുകയാണ്. ഓക്കെ, ഗുരുവായൂരപ്പ. നിങ്ങളുടെ പ്രണയം ഇപ്പോൾ ശൈശവ ദിശയിലാണ്, അതിനാൽ പ്രണയം വളരുന്നത് നിങ്ങളെ ആശ്രയിച്ചായിരിക്കും എന്ന് പറഞ്ഞപ്പോൾ മേ ബി ഇത് കുറച്ച് കാലമായിട്ടുണ്ടാവുള്ളൂ തുടങ്ങിയിട്ട് ഈ ഒരു പ്രണയം എന്ന് പറഞ്ഞാൽ ഒരു വർഷം രണ്ട് വർഷത്തിൻ്റെ ഉള്ളിൽ തുടങ്ങിയതായിരിക്കാം മേ ബി. അപ്പോൾ അത് നിങ്ങൾ എങ്ങനെയാണോ ആ പ്രണയത്തെ നോക്കി കാണുന്നത് അതിനനുസരിച്ചാണ് ഈ ഒരു പ്രണയം വള. അപ്പോൾ കയ്യിൽ നിന്ന് പോയിട്ടിരിക്കുകയായിരിക്കും മിക്കവാറും. അപ്പോൾ നിങ്ങൾ തീരുമാനിക്കുക വേണോ വേണ്ടേ എന്നുള്ളത്. വിട്ട് കൊടുക്കുന്നതാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയാണ് മെസ്സേജ് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് ചെയ്തോളൂ. അല്ല ഇനിയിപ്പോൾ നിങ്ങൾ നന്നാക്കിയിട്ട് അദ്ദേഹം നന്നായി വരുന്നുണ്ടെങ്കിൽ അങ്ങനെ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുമെങ്കിൽ അതും നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് പൈൽ നമ്പർ വൺ നിങ്ങളുടെ റീഡിങ്. അടുത്ത് പൈൽ നമ്പർ ടുവിൻ്റെ റീഡിംഗ് ആണ് നോക്കുന്നത്. ഹായ് പൈൽ നമ്പർ ടു, വളരെ നല്ല സ്പ്രെഡാണ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. മഹാദേവന്റെ അനുഗ്രഹം വേണ്ടുവോളം ഉണ്ട്. അപ്പോൾ ഇതില് ടു ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ആക്ച്വലി നിങ്ങളുടെ ഈ ഒരു പ്രണയത്തിൽ സാധാരണ ടു ഓഫ് കപ്സ് എന്ന റീയൂണിയനാണ് നമ്മൾ പറയുന്നത്. പക്ഷെ ഇത് മിത്തിക് ടാറോ ആയതുകൊണ്ട് ചെറിയൊരു പ്രശ്നങ്ങളുണ്ട്. ഒരു ഇതാ കണ്ടില്ലേ, ഒരു മുതലയുടെ വായക്കകത്ത് നിങ്ങളുടെ കാല് വെട്ട പോലെയൊക്കെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ആ ഒരു വിഷമം നിങ്ങൾക്ക് ഉണ്ട്. അപ്പൊ പക്ഷെ ഏഞ്ചൽസിന്റെ ബ്ലെസ്സിങ് വേണ്ടുവോളം ഉണ്ട്. അതായത് കുപ്പറ്റിന്റെ ബ്ലെസ്സിങ് വേണ്ട പോലെ ഉണ്ട്. അദ്ദേഹം നിങ്ങളെ വന്ന് ബ്ലെസ് ചെയ്യുന്നുണ്ട്. പ്രണയം നിങ്ങളിലേക്ക് കൊണ്ടുവന്ന് തരാൻ വേണ്ടി കൂപ്പറ്റ്, അതായത് എന്താ പേര് മലയാളത്തിലാണ് പറയുക, കാമദേവൻ, ആ ആള് നിങ്ങളെ ബ്ലെസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ പ്രണയം റീയൂണിയൻ ആയിട്ട് നിങ്ങളിലേക്ക് വരും എന്നാണ് ആദ്യത്തെ കാർഡിൽ പറയുന്നത്. ഓക്കെ, സന്തോഷമായില്ലേ? പേജ് ഓഫ് പെന്റക്കിൾ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ സന്തോഷിക്കുന്ന സമയത്ത് എന്താ സംഭവിക്കാൻ പോകുന്നത്? നിങ്ങളിലേക്ക് ആ പൈസ വരും. ഇപ്പൊ നിങ്ങൾ പൈസ ഇല്ല, ഒരു കയ്യിൽ ഉള്ള പൈസ നോക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുന്നില്ല, വേണ്ട. കാരണം ഇദ്ദേഹം നിൽക്കുന്നത് ഒരു ഫീൽഡിലാണ്, പാഡി ഫീൽഡ് അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു ഫീൽഡില്ല, അതായത് പാടം എന്ന് പറയും. ആ ഒരു ഭാഗത്ത് നിന്നിട്ട് ഒരു കയ്യിലൊരു പൈസ ഇതേ ഉള്ളൂ, ഇത് എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകരുതെന്ന് നെഞ്ചോട് ചേർത്തി പിടിച്ചിരിക്കുക. പക്ഷെ ഇവിടെ ഇത് മുഴുവൻ പൈസയാണ് കാണുന്നുണ്ടോ? ഈ ഇത് കൃഷി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്രയും പൈസ ഗ്രോത്ത്. ഒരു ഗ്രീനറിയാണ്, അദ്ദേഹത്തിന്റെ ഡ്രസ്സ് പോലും ഗ്രീനറിയാണ്, ഇവിടെ ചുറ്റും ഗ്രീനറി. അപ്പൊ നിങ്ങളിലേക്ക് നല്ലൊരു പച്ചപ്പ്, നിങ്ങളിലേക്ക് അതായത് പ്രോസ്പെരിറ്റി വരാനായിട്ട് പോവുകയാണെന്നാണ് ഇവിടെ പറയുന്നത്. പക്ഷെ നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് ആയിരിക്കണം. ഇയാളുടെ മുഖത്ത് അപ്പോഴും ഒരു വിഷാദമുണ്ട്. പക്ഷെ അത് നിങ്ങൾ അത് അല്ല, നിങ്ങൾക്ക് സന്തോഷമാണ് വേണ്ടത് എന്നാണ് ഇവിടെ പറയാനുള്ളത്. അടുത്തത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടെൻ ഓഫ് പെന്റക്കിൾസ് ആണ്. ടെൻ ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുന്നത് കണ്ടോ, ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഗ്രോത്ത്, ഇപ്പൊ പൈസ കായ്ക്കുന്ന മരം പോലെ ദാ ചുറ്റും മുന്തിരിങ്ങ വള്ളിയിലും ഒക്കെ എല്ലാ ഭാഗത്തും ചുറ്റും എന്താണ് പൈസയാണ്. അപ്പൊ നിങ്ങൾ ഫാമിലിയായിട്ട് ഏറ്റവും കൂടുതൽ സന്തോഷിക്കാൻ പോവുകയാണ്, പൈസ നിങ്ങളിലേക്ക് വരും എന്ന് തന്നെയാണ് പറയുന്നത്. കുട്ടികളും എല്ലാ ഫാമിലിയോടും കൂടെ ഈ ഒരു ഗ്രോ കൊയ്ത്ത് എന്ന് പറയുന്ന ആ ഒരു സാഹചര്യം നിങ്ങളിലേക്ക് എത്താനായിട്ട് പോവുകയാണെന്നാണ് ഇവിടെ ഈ ഒരു കാർഡിൽ വരുന്നത്. പിന്നെ ഇത് പേജ് ഓഫ് പെന്റക്കിളാണ്. നിങ്ങൾ ആ കട കടമ്പയൊക്കെ മറികടക്കണം. ഇപ്പോൾ നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന page of sorry page of wands ആണ്. നിങ്ങൾ എന്താ പറയുക, നിങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു രീതി ഉണ്ടല്ലോ, ഒരു യാത്ര, ഒരു വഴിയുണ്ടല്ലോ, അത് നിങ്ങൾ എടുത്തു ചാടി മുന്നോട്ട് പോകണം. എന്നിരുന്നാൽ മാത്രമേ ഈ കാര്യങ്ങളൊക്കെ വരുള്ളൂ എന്നാണ് പറയുന്നത്. പന്തം കൊണ്ട് പറക്കുകയാണ് ഇവിടെ ഒരു ചെമ്മരിയാടിന്റെ പുറത്ത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ എടുത്തു ചാടി ചെയ്യുമ്പോൾ ഒന്ന് സൂക്ഷിക്കുകയും വേണം കേട്ടോ. വീണു പോവാതിരിക്കാൻ സൂക്ഷിക്കണം, പന്തം അണഞ്ഞു പോവാതിരിക്കാൻ സൂക്ഷിക്കണം. പക്ഷെ നിങ്ങൾ നന്നായി അധ്വാനിച്ചെങ്കിൽ മാത്രമേ നിങ്ങളിലേക്ക് എല്ലാ കാര്യങ്ങളും വരുള്ളൂ എന്നാണ് ഈ ഒരു കാർഡ് പറയുന്നത്. അടുത്തത് ഭഗവാന്റെ മെസ്സേജ് എന്താണെന്ന് നോക്കാം. അല്ല, ഭഗവാന്റെ മെസ്സേജ് നോക്കുമ്പോൾ നമുക്ക് ദേ മഹാദേവനാണല്ലോ, അപ്പൊ മഹാദേവന്റെ കാർഡ് എടുക്കാം. ഒരു കാർഡ് എടുക്കുന്ന സമയത്ത് താഴെ വീണിട്ടുണ്ട്. അപ്പൊ അതായിരിക്കും നിങ്ങളുടെ കാർഡ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ഉഗ്രദേവി, കഠിനമായ കഷ്ടതയെ മറികടക്കാൻ പരാശക്തിയിൽ അഭയം അഭയം പ്രാപിക്കുക എന്നാണ് ദേവി നിങ്ങളോട് പറയുന്നത്. കാണുന്നുണ്ടെന്ന് വിചാരിക്കണോ? നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ള ഈ കഷ്ടപ്പാടൊക്കെ മാറാൻ പരാശക്തിയെ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കാനാണ് ദേവി, ഉഗ്രാദേവി എന്നുള്ള ദേവി നിങ്ങളോട് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ കാർഡ്സ് വന്നിരിക്കുന്ന കാര്യങ്ങൾ. നിങ്ങൾക്ക് ഇതിനിപ്പോൾ പരിഹാരമായിട്ട് എന്തൊക്കെയാണോ വേണ്ടത് ക്വിക്ക് റിസൾട്ടിന് വേണ്ടിയിട്ട് ഞാൻ ഇന്നലെ കാണിച്ച കുബേര കീ ആണോ വേണ്ടത്, അതോ ഇനിയിപ്പോൾ ബ്രേസ്ലെറ്റുകളോ കാര്യങ്ങളോ ആണോ വേണ്ടത്, അതോ ഇനി അതുമല്ല പൂജാതി കാര്യങ്ങൾ അല്ലെങ്കിൽ ഏലസ് അങ്ങനെയൊക്കെയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതും പറയാം. ഇനി നിങ്ങൾക്ക് ടാരോ പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. എൻ്റെ ലൈഫ് കോച്ചിങ് ഒരു ഇതുണ്ട്, ലൈഫ് ട്രാൻസ്ഫോർമേഷൻ കോച്ചിങ് കൂടെ ഞാൻ കൊടുക്കുന്നുണ്ട്, അതിനും കോണ്ടാക്ട് ചെയ്യാം. അതുമല്ല കൗൺസിലിംഗ് ആണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ അതിന് എന്നെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്കൊരു നല്ലൊരു ദിവസം ആവട്ടെ എന്ന് ഞാൻ വീണ്ടും പ്രാർത്ഥിക്കുകയാണ്. ഞാൻ ഒരു മഹായാത്രയ്ക്ക് പുറപ്പെടുകയാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പിന്നെ പറയാം. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ. ഹരേ കൃഷ്ണ, നാരായണ നമഃശിവായ.